തിരുവനന്തപുരം ആലങ്കോട് സ്കൂളിൽ റാഗിംഗ് എന്ന് പരാതി. +1 വിദ്യാർത്ഥികളാണ് പരാതി നൽകിയത്. +2 വിദ്യാർത്ഥികൾ ആക്രമിച്ചതായാണ് പരാതി. ആക്രമണത്തിൽ വിദ്യാർത്ഥിയുടെ കണ്ണിന് പരിക്ക്, രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി മാനസ ചേരുകയാണ്. മാനസ, ഇത് ഏത് സ്കൂളിലാണ് ഇത്തരത്തിലുള്ള റാഗിംഗ് പരാതി ഉയർന്നിരിക്കുന്നത്? എന്താണ് മറ്റു വിവരങ്ങൾ? നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ റാഗിംഗ് നടക്കുന്നതായി പരാതി ഉണ്ടോ?
സിജു, കഴിഞ്ഞ ദിവസമാണ് ആറ്റിങ്ങൽ ആലങ്കോട് ഗവൺമെന്റ് VHSSൽ സീനിയർ വിദ്യാർത്ഥികളും പ്ലസ് വണ്ണിന് പുതുതായി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷം ഉണ്ടായത്. അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളോട് സീനിയർ വിദ്യാർത്ഥികൾ പേര് ചോദിക്കുകയും ഇവർ പേര് പറഞ്ഞപ്പോൾ ശബ്ദം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാണ് ആദ്യം ഉന്തും തള്ളും ഉണ്ടായത്. അത് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. 10ഓളം വരുന്ന സീനിയർ വിദ്യാർത്ഥികളാണ് ഈ പുതിയ വിദ്യാർത്ഥികളെ ആക്രമിച്ചു എന്ന പരാതിയിൽ അറിയിക്കുന്നത്. ഈ വിദ്യാർത്ഥികളോട് ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറുന്ന ഒരു നിലപാടും ഈ സീനിയർ വിദ്യാർത്ഥികളിൽ ഉണ്ടായിരുന്നു എന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ആക്രമണത്തിൽ 2 വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് ഈ പരാതിയിൽ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ കണ്ണിനും തലയ്ക്കും ശരീരത്തിനും അടിയേറ്റതായും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ സീനിയർ വിദ്യാർത്ഥികളായ 7 പേരെ സ്കൂൾ സസ്പെൻഡ് ചെയ്തു എന്നാണ് പ്രിൻസിപ്പൽ അറിയിക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ നഗരൂർ പോലീസിലും ഈ അക്രമത്തിനിരയായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും പരാതി നൽകിയിട്ടുണ്ട്. 2 വിഭാഗത്തിന്റെ പരാതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. ഏതായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റ്, PTA രക്ഷാകർത്താക്കൾ, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള യോഗം കൂടി അടിയന്തര തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ അറിയിക്കുന്നത്. എന്നാൽ ഈ പരാതി ഉന്നയിച്ച അല്ലെങ്കിൽ ആക്രമണം നേരിട്ട വിദ്യാർത്ഥികൾ പറയുന്നത് ഈ അധ്യാപകർ ഈ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുകയാണ്, അവർക്കെതിരെ യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല എന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് സ്കൂൾ അധികൃതർ അറിയിക്കുന്നത്. സിജു.
ശരി മാനസ, ഏതായാലും ഇത് സ്കൂൾ അധികൃതരുടെ വിശദീകരണം വന്നിട്ടുണ്ട്. നേരത്തെ രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്ത തരത്തിലാണ്. പക്ഷേ ഇപ്പോൾ വിദ്യാർത്ഥികൾ, +1 വിദ്യാർത്ഥികൾ പറയുന്നത് ഈ +2 വിദ്യാർത്ഥികൾക്കൊപ്പമാണ് അധ്യാപകർ എന്ന തരത്തിൽ. പോലീസ് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ? എന്താണ് ശരിക്കും നടന്നതിനെ സംബന്ധിച്ച്?
പോലീസിന്റെ ഭാഗത്ത് നിലവിൽ ആക്രമണത്തിനിരയായവരുടെയും അതോടൊപ്പം തന്നെ ഈ സീനിയർ വിദ്യാർത്ഥികളുടെയും പരാതി എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി സ്കൂൾ മാനേജ്മെന്റുമായി ഈ വിവരം ആരാഞ്ഞതിന് ശേഷമായിരിക്കും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടാവുക എന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് പ്രാഥമിക നടപടി എന്നവണ്ണം 7 വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. സിജു.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്. ആറ്റിങ്ങൽ ഗവൺമെൻറ് VHSCയിൽ റാഗിംഗ് എന്ന പരാതി, ഒരു വിദ്യാർത്ഥിയുടെ കണ്ണിന് പരിക്കേറ്റു. +2 വിദ്യാർത്ഥികളാണ് +1 വിദ്യാർത്ഥികളെ റാഗ് ചെയ്തെന്നുള്ള പരാതിയാണ് ഉയരുന്നത്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. രക്ഷിതാക്കൾ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.